എന്താ കല്ലിപ്പെണ്ണേ? എന്ത് പൊന്നെ? തേ ആ ഉം. എന്ത് പൊന്നെ? ഉം. ചക്കു ചക്കു തേതോ അവളെന്ത് എടുക്കുവാടാ? തരുവാ തരുവാ, ഇനി തരുവാ, നമുക്ക് തരുവാ. താ, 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 ആ, ആ, പയ്യെ പയ്യെ, വീഴല്ലേ വീഴല്ലേ, പയ്യെ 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 പയ്യെ. ആ ഓ, ശോ, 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 ശോ. ഇതിനകത്തോട്ടിട്ട് കളയാതാ ചക്കു, അത് കൊണ്ട് കയറ്റി വെക്കടാ. ഇനി അത് മൊത്തം കളയണം.
ടീച്ചറാണല്ലേ എന്റെ
അവന്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ അരി ആയതുകൊണ്ട് അവൻ അതിന്റെ ഉള്ളിൽ കയറി കിടക്കുന്ന. ഞങ്ങളുടെ ടീച്ചറാന്ന് അരിയാന്ന്.
ഒന്നുകൂടെ വായിച്ചു നോക്ക്.
എന്നാ കയറി കിടക്കുന്ന അതിനകത്ത് അരിന്റെ ഉള്ളിൽ കയറി കിടക്കുന്നു. കളിപ്പാറേ കണ്ട പൊന്നെ. ആ ഒരടി കൊടുത്തേ ചക്കു ചേട്ടനിട്ട്. അഹങ്കാരം എന്താ കോപ്പേ. കളിപ്പാറേ ഒരടി കൊടു, ഒരടി കൊടുത്തേ. കുരുത്തക്കേട് കുരുത്തക്കേട്. എന്റെ ഓവറായല്ലേ ഓവറായല്ലേ. അതങ്ങോട്ട് തട്ടിയിട്ട് അത് വേസ്റ്റ് ആക്കാതെ പോലെ കണ്ടോ, അത് വെളിയിൽ പോകുന്ന കണ്ടാ, വെളിയിൽ പോകുന്ന കണ്ടാ. അങ്ങനെ ചെയ്യില്ലേ? അയ്യോ, ആ ബാലൻസ് പോയി. തറ പോയി. നിന്നെ കൊണ്ടപ്പോ പേടിച്ചു. മതി മതി. കള്ളിപ്പാറേ.